എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അഴീക്കോടൻ്റെ പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് നമ്മുടെ അഴീക്കോട്ടത്തെ വൈകുണ്ഠേശ്വരം വള്ളത്തിൻ്റെ ഏറാവ് ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറാവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്നാണ് എൻ്റെ ധാരണ. ഏറാവ് വെച്ച് എങ്ങനെ പോയാലും ഒരു രണ്ട് രണ്ടര മാസം പിടിക്കും വള്ളത്തിൻ്റെ എല്ലാ പണിയൊക്കെ തീർന്ന് വള്ളം നീറ്റിലിറക്കാനായിട്ട്. അപ്പോൾ എങ്ങനെ പോയാലും രണ്ട് മാസം രണ്ടര മാസം പിടിക്കും. അപ്പോൾ ഈ കാണുന്നത് നമ്മളെ വള്ളത്തിലേക്കുള്ള ഡീസൽ ടാങ്ക് ഡീസൽ ടാങ്ക് കയറ്റുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേ വീൽ ഹൗസിൻ്റെ പണികളും പെട്ടിയുടെ പണിയൊക്കെ നല്ല സ്പീഡിൽ തന്നെ അവർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം നല്ല സ്പീഡിൽ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേ എൻജിൻ കയറ്റുന്ന ചടങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വള്ളത്തിലോട്ട് എൻജിൻ കയറ്റുന്ന ചടങ്ങാണ് ഈ നടക്കുന്നത്. അപ്പോൾ ഇത് തമിഴ്നാട്ട് കന്യാകുമാരിന്ന് ആണ് ഇത് സാധനം വന്നിരിക്കുന്നത്. ഏത് കമ്പനിയാണെന്ന് എനിക്ക് വലിയ പിടിപാടില്ല കേട്ടോ. അതിന് ഞാൻ ക്ഷമ ചോദിക്കണം നിങ്ങളോട്. അപ്പോൾ ഈ എൻജിൻ കയറ്റുന്ന ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇത്തിരി റിസ്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറമൊക്കെ വള്ളങ്ങൾ പണി നടക്കുന്നുണ്ട്, അവരെ ആ വള്ളങ്ങൾക്കുള്ള പന്തലുകളുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി വേണം ഇത് ക്രെയിനിൽ ഇതിൻ്റെ അകത്തോട്ട് കയറ്റാനായിട്ട്. അപ്പോൾ കുറച്ച് പേര് വന്ന് അതിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെ അഴിക്കണുണ്ടായിരുന്നു. പന്തലൊക്കെ അഴിച്ചിട്ട് സൈഡിൽ നിന്ന് ഇത് വള്ളത്തിലോട്ട് കയറ്റി വള്ളത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യണ ചടങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് എല്ലാം നല്ല സേഫ്റ്റി തന്നെ വള്ളത്തിൻ്റെ അകത്തോട്ട് ഇറക്കാൻ സാധിച്ച്. അപ്പോൾ പണിക്കാരെല്ലാവരും നല്ല സേഫ്റ്റി തന്നെ അത് വള്ളത്തിനകത്തോട്ട് ഇറക്കി ഇറക്കി. വള്ളത്തിൻ്റെ പേരും സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തത് ജോസേട്ടനും ടീമാണ്. അപ്പോൾ അത് നല്ല വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു അതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം. അങ്ങനെ കൂട്ടുകാരെ ദേ വള്ളത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വള്ളം നീറ്റിലിറക്കാനായിട്ടുള്ള അത് മുട്ടുമ്മൽ അങ്ങനെ ഉരുളുമ്മ കയറ്റിയിട്ട് വള്ളം അങ്ങനെ വെള്ളത്തിൻ്റെ അരിയത്തേക്ക് ഇറങ്ങണ ഒരു ചടങ്ങാണ്, ചടങ്ങല്ല പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോൾ കണ്ട വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി ആ നമ്മളൊരു സമയമുണ്ട്, ആ സമയത്താണ് നീരിൽ നീറ്റിലോട്ട് ഇറക്കുക. അപ്പോൾ അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ വള്ളം എല്ലാത്തിനും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം കഴിയുമ്പോൾ കറക്റ്റ് സമയത്ത് നീറ്റിലിറക്കും. അങ്ങനെ കൂട്ടുകാരെ ഇത് ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ആ നീരണിയുന്നത്. വൈകുണ്ഠേശ്വരൻ എന്ന വള്ളം ദേ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ഈ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.